السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശഫിയാക്കി തരട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു തൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പദവി നൽകി ആദരിച്ചത് അള്ളാഹുവിൻ്റെ പ്രവാചകരെയാണ്. നബി തങ്ങൾ അള്ളാഹു പരിചയപ്പെടുത്തിയത് തന്നെ അഷ്റഫുൽ ഖൽഖ് എന്നാണ്. അഥവാ അള്ളാഹു സൃഷ്ടിച്ച ആകാശവും ഭൂമിയും മലക്കുകളും അർഷും കുർസും സ്വർഗവും നരകവുമെല്ലാം പ്രവാചകർക്ക് താഴെയാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ പ്രവാചകരോട് പറഞ്ഞു, ഇന്നി തീർച്ചയായും ഞാൻ ഖദ് മനൻതു അലൈക, നിങ്ങളെ ഞാൻ ബഹുമാനിച്ചു, ബിസബഅത അശിയാ, ഏഴ് കാര്യങ്ങളെ കൊണ്ട് ഞാൻ നിങ്ങളെ ബഹുമാനിച്ചു. അവ്വലുഹ, അതിൽ നിന്നുള്ള ഒന്ന്, ലം അഖ്ലുഖു ഫിസ്സമാവാതി വലാ ഫിൽ അർള്, ആകാശഭൂമികളിൽ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല, അക്രമാലാമിങ്ക, നിങ്ങളെക്കാൾ ബഹുമാന്യനായിട്ട് മറ്റൊരാളെയും ഞാൻ ഈ ലോകത്ത് ആകാശഭൂമികളിൽ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകരെക്കുറിച്ച് പറയാൻ. നബി തങ്ങൾക്ക് മാത്രമല്ല, തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ ഔന്നത്യവും ശ്രേഷ്ഠതയും അള്ളാഹു നൽകിയിട്ടുണ്ട്. ഉദാഹരണം, അവിടുത്തെ ഉമ്മത്ത് ഖൈറുൽ ഉമ്മയായി, ജന്മനാടായ മക്ക ഖൈറുൽ ബിലാദായി. അതുകൊണ്ടാണ് കഅബ അവിടെ നിർമ്മിക്കപ്പെട്ടത്. രണ്ടാം സ്ഥാനം അവിടുത്തെ ഖബർ നിൽക്കുന്നതായ മദീനക്കാൻ. അത് കഴിഞ്ഞേ മറ്റേത് നാടും വരികയുള്ളൂ. പ്രവാചകരുടെ കൈകൾക്കിടയിലൂടെ വന്ന വെള്ളമാണ് ലോകത്തിലെ ഏറ്റവും മഹത്തമായ വെള്ളമെന്ന് പറയുന്നത്. ഒരു പാട്ടുണ്ട്, വ അഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് നബഅ മിൻ ബൈനി അസാബിഇൻ നബിയിൽ മുത്തബ യലീഹി മാഉ സംസമ ഫൽ കൗസറു ഫനീലു മിസ്റ സുമ്മ ബാഖിൽ അൻഹുറു. വ അഫ്ളലുൽ മിയാഹി, വെള്ളങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള വെള്ളമെന്ന് പറയുന്നത് മാ ഉൻ, അതൊരു വെള്ളമാണ്. ഖദ് നബഅ മിൻ ബൈനി അസാബിഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ വിരലുകൾക്കിടയിലൂടെ വന്ന വെള്ളമാണ് വെള്ളങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം. യലീഹിമാ ഉസംസമ ഫൽ കൗസറു, പിന്നെ അതിനോട് താഴെ നിൽക്കുന്നത് സംസം വെള്ളവും പിന്നെ ഹൗദുൽ കൗസർ വെള്ളവുമാണ്. പിന്നെയോ ഫനീലു മിസ്ര, പിന്നെ മിസ്റിലൂടെ ഒഴുകുന്നതായ നൈൽ നദിയാണ്. സുമ്മ ബാക്കിൽ അൻഹുറു, പിന്നെ ബാക്കിയുള്ള പുഴകളുമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഹദീസിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു തരുകയാണ്. ഇങ്ങനെ പ്രവാചകരുടെ ഏത് കാര്യമെടുത്ത് പരിശോധിച്ചാലും അതിലൊക്കെ മറ്റുള്ളതിനേക്കാൾ ഒരുപടി മുന്നിലായി കാണാം. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശ്വാസികൾക്കുള്ള കടപ്പാടുകളെക്കുറിച്ച് പറയുന്ന പലയിടത്തും ഈമാൻ കഴിഞ്ഞാൽ ആദരവിനെയാണ് അള്ളാഹു ചേർത്ത് പറഞ്ഞത്. ഫത്ഹ് സൂറത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്റതൻ വാസീല. ഇന്നാ അർസൽനാക, തീർച്ചയായും താങ്കൾ നാം അയച്ചിരിക്കുന്നത് ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ, സാക്ഷിയായും സന്തോഷവാർത്ത നൽകുന്നവനായും താക്കീതുകാരനായിട്ടുമാണ് ഞാൻ താങ്കൾ നിയോഗിച്ചിട്ടുള്ളത്. ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി, എന്തിനാണ്? അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ പ്രവാചകരെ കൊണ്ടും നിങ്ങൾ വിശ്വസിക്കണം. വതുഅസ്സിറൂഹു, നിങ്ങളവനെ സഹായിക്കുകയും വതുവഖിറൂഹു, അതേപോലെ തന്നെ ആദരിക്കുകയും ചെയ്യണം. വതുസബ്ബിഹൂഹു ബുക്രതൻ വാസീല, രാവിലെയും വൈകുന്നേരവും അവൻ്റെ മഹത്വങ്ങൾ പ്രകീർത്തിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ പ്രവാചകരെക്കുറിച്ചും അള്ളാഹു ഖുർആനിലൂടെ പറയാൻ. വിശ്വാസകാര്യങ്ങൾ പറഞ്ഞ തൊട്ടടുത്ത് പ്രവാചകരെ ആദരിക്കാനും കൂടി അള്ളാഹു പറഞ്ഞു. ഇതൊരു വിശ്വാസിക്ക് നിർബന്ധമായ കാര്യമാണ്. നബി തങ്ങൾ ആദരിച്ച സ്വഹാബത്തിൻ്റെ മഹത്വവും അതിനെതിരെ നിന്നവരുടെ നാശവും ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഏത് സന്ദർഭത്തിലും പ്രവാചകരെ നാം അങ്ങേയറ്റം ആദരിക്കണം. തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഹൃദയം നിറഞ്ഞ് ബഹുമാനിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അവിടുത്തെ സുന്നത്തുകൾ എന്ന് പറയുന്നത്. അതിന് നാം വില കൽപ്പിക്കണം, നിസ്സാരമാക്കരുത്. കാരണം നമ്മുടെ ഈമാനിൻ്റെ പ്രകാശം നഷ്ടപ്പെടുന്നതാണ്. ക്രമേണ അത് കാരണമായിട്ട് ദീനില്ലാതായി മാറുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ വെറുത്തു കഴിഞ്ഞാൽ, സുന്നത്തെടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഫലൈസ മിന്നി, അവന് എന്നിൽപ്പെട്ടവനല്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മുൻഗാമികൾ നബിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ബഹുമാനിക്കുന്നവരായിരുന്നു. മഹാനായ അഹ്മദുൽ ഫദ്ലവൈഹി തങ്ങളുടെ അടുക്കൽ നബി തങ്ങൾ ഉപയോഗിച്ചൊരു വില്ലുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, മാ മസസ്തുൽ ഖൗസ ബിയദി ഇല്ലാ ബിത്വഹാറ, ഞാൻ എൻ്റെ കൈകൊണ്ട് ആ ഒരു വില്ലിനെ തൊടാറുണ്ടായിരുന്നില്ല ഇല്ലാ ബിത്വഹാറ, ശുദ്ധി കൊണ്ടല്ലാതെ, വുളു എടുത്തല്ലാതെ ഞാൻ ആ വില്ലിനെ തൊടാറില്ലായിരുന്നു എന്ന് മഹാനായ അഹ്മദുൽ ഫദ്ലവൈഹി തങ്ങൾ പറയാൻ. അങ്ങനെ ഖുർആനിലും ഹദീസിലൊന്നും നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതല്ല. പക്ഷേ അത് അള്ളാഹിൻ്റെ റസൂല് ഉപയോഗിച്ചതിനോടുള്ള ആദരവും ബഹുമാനവുമാണ്. മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പടത്തൊപ്പി യുദ്ധത്തിൽ വീണ സമയത്ത് യുദ്ധം കഴിഞ്ഞിട്ടിങ്ങനെ അതിങ്ങനെ പരതുകയാണ്. അപ്പോൾ അവിടുന്ന് അവിടെയുള്ള കൂട്ടുകാർ ചോദിച്ചു, എന്തേ നിങ്ങളിങ്ങനെ പരതുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ തൊപ്പി കാണുന്നില്ല. ആ സമയത്ത് കൂട്ടുകാർ പറഞ്ഞു, ഇതിനേക്കാൾ നല്ല തൊപ്പി ഞങ്ങൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, പോരാ, ഇതുണ്ടായത് കൊണ്ടാണ് ഇത്രയും കാലം ഞാൻ വിജയിച്ചത്. കാരണം റസൂലുള്ളാഹിൻ്റെ മുടി അതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിരുന്നു എന്ന് മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹു പറയാൻ. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്തു ഇൻദ മാലിക്കിൻ, മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലായിരുന്നു നമ്മൾ. വഹുവ അദ്ദേഹം യുഹദ്ദിസുനാ, നമ്മൾക്കിങ്ങനെ ഹദീസ് പറഞ്ഞു തരാണ്, റസൂലുള്ളാഹിൻ്റെ ഹദീസുകൾ ഇങ്ങനെ പറഞ്ഞു തരുകയാണ്. ഫലദഗത്ഹു അഖ്റബ്, ആ സമയത്ത് അദ്ദേഹത്തെ ഒരു തേള് കുത്തി. വഹുവ യുഹദ്ദിസു ഹദീസു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിൻ്റെ ഹദീസ് ഇങ്ങനെ പറഞ്ഞു തരുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ഒരു തേള് കുത്തിയത്. എത്ര തവണ? സിത്ത അശറ മറ, പതിനാറ് തവണ മഹാനായ മാലിക് റളിയല്ലാഹു അൻഹുവിനെ കുത്തി. വഹുവ യതഗയ്യറു ലൗനഹു, അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ പകർച്ചയാകാൻ തുടങ്ങി, നിറം മാറാൻ തുടങ്ങി. വയസ്പുറ എന്നിട്ട് അങ്ങനെ മഞ്ഞയാകാൻ തുടങ്ങി. വലാ യഖ്തവ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ അദ്ദേഹം അള്ളാഹിന്റെ റസൂലിൻ്റെ ഹദീസിനെ മുറിച്ചിട്ടില്ല. ഹദീസ് കഴിയുന്നത് വരെ ഒന്നും അനങ്ങിയിട്ടില്ല അദ്ദേഹം. ഫലമ്മാ ഫറഗ മിനൽ മജ്ലിസി, ആ മജ്ലിസ് വിരമിച്ച സമയത്ത് ഖുൽതു, ഞാൻ ചോദിച്ചു, യാ അബാ അബ്ദുല്ലാ ലഖദ് റഅയ്തുൽ യൗമ മിൻക അജബ, ഇന്നത്തെ ദിവസം ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടല്ലോ എന്ന് മാലിക് റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോൾ ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, നഅം, അതെ, ലദഗത്നി അഖ്റബ്, എന്നെ ഒരു തേള് കുത്തിയിട്ടുണ്ട്. സിത്താശറ മറ, പതിനാറ് തവണ കുത്തി. വാന സാബിറും ഫി ജമീ ദാലിക, അങ്ങനെ കുത്തുമ്പോഴൊക്കെ ഞാൻ ക്ഷമിച്ചു. ഇന്നമാ സബർതു ഇജ്ലാലൻ ലി ഹദീസ് റസൂലില്ലാ, ഞാൻ അങ്ങനെ ക്ഷമിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസിനെ ഞാൻ ബഹുമാനിച്ചുകൊണ്ടാണ്, അതിൻ്റെ മഹത്വത്തെ വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത് എന്ന് മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ. നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലൽ അവിടത്തോടുള്ള ആദരവിൻ്റെ ഭാഗമാണ്. സ്വലാത്തില്ലാതെ പുണ്യപ്പേര് പറയലും കേൾക്കലും അത് തെറ്റാണ്. അള്ളാഹു പ്രവാചകരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ, നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. സഹോദരങ്ങളെ, പലരിൽ നിന്നും കേൾക്കുന്നൊരു പ്രശ്നമാണ്, ഉസ്താദെ ദുആ ചെയ്യണം, ശരീരവേദനയാണ്, അസ്വസ്ഥതയാണ്, തളർച്ചയൊക്കെ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട് എന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ട്. എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്, അവരൊക്കെ പറയുന്നു നിങ്ങൾക്കൊന്നുമില്ല എന്ന്. പക്ഷേ എനിക്കാണെങ്കിൽ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, എപ്പോഴും ക്ഷീണമാണ്. എന്താണ് ഇതിന് പ്രതിവിധി എന്ന് പല ഉമ്മമാരും നമ്മളോട് ചോദിക്കാറുണ്ട്. പലപ്പോഴും ഇതൊക്കെ വരുന്നത് കണ്ണീർ കൊണ്ടാണ്. ഇതിന് നാം പതിവാക്കേണ്ടത് ഹദ്ദാദിലുള്ള ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ എന്ന് പറയുന്ന ദിക്റാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനെടുത്തുകൊണ്ട് അതിൽ പതിനാല് തവണ ആയത്തുൽ കുർസി ഓതി അതിൽ ഊതി കുടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശരീരവേദനയും അസ്വസ്ഥതയും തളർച്ചയുമൊക്കെ ശിഫയാകുമെന്ന് ഹദീസിൻ്റെ വെളിച്ചത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളും പ്രവാചകരുടെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്കി തരട്ടെ. എല്ലാ ദിവസവും ഈ ക്ലാസ് കേൾക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.